സ്റ്റോറി നമ്പർ 17 ആണ്. പ്രവാസ ലോകത്ത് ഇപ്പോൾ ഖത്തർ വിനോദസഞ്ചാര മേഖലയിൽ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ഒരു ദിവസത്തിൽ കപ്പലിറങ്ങിയത് 10,000-ത്തിലേറെ പേരെന്ന കണക്കുകൾ ഏറെ ഞെട്ടിക്കുന്നത് തന്നെയാണ്. ഒറ്റ ദിവസം ഏറ്റവും കൂടുതൽ സഞ്ചാരികളെത്തുന്ന കാര്യത്തിൽ ദോഹ തുറമുഖത്തിന് പുതിയ റെക്കോർഡാണ് ഇപ്പോൾ സ്വന്തമായി ലഭിച്ചിരിക്കുന്നത്. രണ്ട് ആഡംബര കപ്പലുകളിലായി 10,000 സഞ്ചാരികളെയാണ് ഇന്നലെ മാത്രം ദോഹ തുറമുഖം സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അമേരിക്കൻ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള Jewel of the Seas, Italian കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള കോസ്റ്റാഡയാഡമ എന്നീ ആഡംബര കപ്പലുകളാണ് ബുധനാഴ്ച ദോഹ തുറമുഖത്ത് നങ്കൂരമിട്ടത്. മൊത്തം 10,000 സഞ്ചാരികളാണ് രണ്ട് കപ്പലുകളിലുമായി ഖത്തർ സന്ദർശിക്കാനെത്തിയത് തന്നെ. ഒറ്റ ദിവസം ഇത്രയും സഞ്ചാരികളെ ദോഹ തുറമുഖം സ്വീകരിക്കുന്നത് ഇതാദ്യമായാണ്. രണ്ട് കപ്പലുകളും ഇത് രണ്ടാം തവണയായാണ് ദോഹയിൽ എത്തുന്നത്. മറ്റൊരു പ്രത്യേകതയും കൂടിയാണ്. 2019 തുടങ്ങി 2020 ക്രൂയിസ് സീസണിന്റെ ഭാഗമായാണ് രണ്ട് കപ്പലുകളും സന്ദർശനം നടത്തിയത്. ഇതോടെ ഏറ്റവും തിരക്കേറിയ സീസണാണ് ദോഹ തുറമുഖത്തിന് ലഭ്യമായിരിക്കുന്നത്. സമുദ്രസഞ്ചാര ടൂറിസത്തിൽ ഖത്തർ ടൂറിസം കൊണ്ടുവന്ന നിരവധി പദ്ധതികളും സൗകര്യങ്ങളുമാണ് രാജ്യത്തേക്ക് കൂടുതൽ ആഡംബര കപ്പലുകളെയും സന്ദർശകരെയും എത്തിക്കാൻ ഇടയാക്കിയത് തന്നെ. സമുദ്രയാത്ര വഴി രാജ്യത്തെത്തുന്ന സന്ദർശകരുടെ എണ്ണത്തിൽ 121% വർധനവാണ് ഖത്തർ ദേശീയ ടൂറിസം അതോറിറ്റി കഴിഞ്ഞ വർഷം സ്വന്തമാക്കിയതെന്നാണ് ലഭ്യമാകുന്ന വിവരം. 44 ആഡംബര കപ്പലുകളിലായി 1,40,000 സന്ദർശകരാണ് കഴിഞ്ഞ വർഷം രാജ്യത്തെത്തിയത് തന്നെ. ഈ വർഷം മൊത്തം 74 കപ്പലുകളെയും അതിൽ 1,86,000 സന്ദർശകരെയുമാണ് ദോഹ പ്രതീക്ഷിക്കുന്നതെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. അങ്ങനെ വിനോദസഞ്ചാര മേഖലയിൽ ദുബായ് മുന്നിട്ട് നിൽക്കുമ്പോൾ ഒപ്പം കൂടാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് ഖത്തറും. ആ മാറ്റത്തിന് വഴിയൊരുക്കിക്കൊണ്ടാണ് പുതിയ വാർത്തകളും പുറത്തേക്ക് വരുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.